Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
ഇരിവേരി കരിമ്പിയിൽ ഹൽവ പീടിക മുതൽ പുതുക്കുടി ഭാഗത്തേക്കുള്ള കനാൽ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചെമ്പിലോട് പഞ്ചായത്തിലെ എട്ട്, പത്ത് വാർഡുകളിൽ ഉൾപ്പെട്ട ഈ റോഡിന്റെ ശോചനീയാവസ്ഥ നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരുവിധ നടപടിയും കൈക്കൊള്ളാൻ അധികൃതർ തയ്യാറായില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. റോഡ് ഗതാഗതയോഗ്യമല്ലാതായിട്ട് ഇരുപത് വർഷത്തിൽ ഏറെയായി. നൂറോളം വീട്ടുകാരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വാഹനയാത്രക്കാരും ഉപയോഗിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ അധികൃതരെ അറിയിക്കുകയും മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും ജനപ്രതിനിധികൾക്കും അടക്കം നാട്ടുകാർ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും കൈക്കൊണ്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇരിവേരി കരിമ്പിയിൽ ഹലുവപ്പീടിക മുതൽ പുതുക്കുടി ഭാഗത്തേക്കുള്ള കനാൽ റോഡ് ഒരുപാട് വർഷമായി വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. ബന്ധപ്പെട്ട അധികൃതരുമായി പലവട്ടം നമ്മൾ നിവേദനം കൊടുക്കുകയും അതുപോലെ തന്നെ അവരുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റോഡിൻ്റെ കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്ത് അധികൃതരോ മറ്റോ യാതൊരു ഇതും കാണിക്കാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഇങ്ങനെ സംഘടിക്കേണ്ടി വന്നത്. ഈ ഭാഗത്ത് ഏകദേശം നൂറ്റിൽപ്പരം വീടുകൾ, അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങളും വളരെ ദുഷ്കരമായ രീതിയിലാണ് ഇതിൽ നടന്നു പോകുന്നത് കടന്നു പോകുന്നത്. ഇത് ഇതിൻ്റെ ആവശ്യാർത്ഥം പലതവണ മുഖ്യമന്ത്രി ഉൾപ്പെടെ, മുഖ്യമന്ത്രി, സ്പീക്കർ, നമ്മൾ അതിൻ്റെ നിവേദനം കൊടുത്തിട്ടും ഇതിന് യാതൊരു ഫലവും. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും കൂടി ഈ റോഡിൻ്റെ ആവശ്യം ഉന്നയിച്ച് നമ്മളെ നിവേദനം കൊടുത്തിട്ടുണ്ട്.
പ്രദേശത്ത് അത്യാവശ്യം വന്നാൽ ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരാത്തതിനാൽ രോഗികൾ പോലും ദുരിതം പേറുകയാണെന്ന് പ്രദേശത്തെ നിരവധി സ്ത്രീകളും പറഞ്ഞു.
മഴക്കാലമായ നമുക്ക് ഈ റോഡിലൂടെ തീരെ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡായിപ്പോ. നമ്മളെ ചെറിയ ചെറിയ മക്കൾ സ്കൂളിൽ പോകുന്നതാ, അവർക്ക് കൂടി നടന്നിട്ട് വരുവാൻ പറ്റുന്നില്ല. പിന്നെ പഞ്ചായത്ത് നാകെ തിരിഞ്ഞു നോക്കുന്നത് മാസത്തിലൊരു ഹരിതകർമ്മ സേനന്റെ ആൾക്കാർ വരുന്നുണ്ട്, അവർക്ക് പൈസ കൊടുക്കണമെന്ന് അറിയാനില്ല. പിന്നെയോ എലക്ഷൻ ആകുമ്പം വരും അവര്. പിന്നെ ഒരു പേഷ്യന്റിന് വണ്ടി വിളിച്ചാൽ ഒരാൾ ഒരാൾ വരുന്നില്ല, ഈ റോഡിലൂടെ വരൂലെന്ന് എല്ലാവരും പറയുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട് ഈ റോഡിലൂടെ മഴക്കാലമായ യാത്ര ചെയ്യാൻ, നടന്നു പോകുന്ന ആൾക്കാർ.
ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ആരും ഇതുവഴി വരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ കുണ്ടും കുഴിയായത് കാരണം അവരുടെ വണ്ടി റിപ്പയർ ആകുന്നത് പേടിച്ചിട്ടാണ് ആരും ഇതുവഴി വരാത്തത്. അതുകൊണ്ട് ഗർഭിണികൾക്കോ പേഷ്യൻസിനോ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആരും ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറല്ല.
നമ്മൾ കുറേ പ്രാവശ്യമായി പറയുന്നു റോഡ് നന്നാക്കാൻ, ആരും നന്നാക്കുന്നില്ല. ചളി ഇത് കനാലാണ്, അതുകൊണ്ട് റോഡ് നന്നാക്കൂല എന്നാണ് പറയുന്നത് ആളുകൾ.
പിന്നെ ആൾ കുട്ടികളും ആൾക്കാരും എല്ലാം വീഴുന്നു വഴുതിയിട്ട്.
ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇരിവേരി എൽ പി സ്കൂളിലെ സ്കൂൾ ബസ് വളരെ പ്രയാസപ്പെട്ടാണ് വിദ്യാർത്ഥികളെ സ്കൂളിൽ എത്തിക്കുന്നത്. റോഡ് വികസനത്തിനു വേണ്ടി സ്ഥലത്തിന്റെ കാര്യത്തിൽ എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ നാട്ടുകാരും തയ്യാറാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Munderi.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.